കാലാകാലങ്ങളുണ്ടാകുന്ന രാഷ്ട്രീയ വിഷയങ്ങളെയും സാമ്പത്തിക വിഷയങ്ങളെയും സാമൂഹ്യ പ്രശ്നങ്ങളെയും എങ്ങനെ ജനങ്ങളുടെ മുന്നിൽ എത്തിക്കണം എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു എന്താ നറേഷൻ എന്തായിരിക്കുന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു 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 ബോധം താഴെ തലത്തിൽ കോൺഗ്രസ്സുകാർക്ക് കൊടുക്കണം. അങ്ങനെ കോൺഗ്രസ്സുകാർക്ക് കൊടുത്താണ് കാര്യം പറഞ്ഞെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടി നടത്തുന്ന എല്ലാ കാര്യത്തിലും അവർക്കൊരു കാഴ്ചപ്പാടുണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ പോയി, ഞാൻ എൻ്റെ ഉദാഹരണം, ഞാൻ ആരെ ആക്ഷേപിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഞാൻ അതിരപ്പള്ളിയിലൊരു എൻ്റെ ഒരു MP ഫണ്ടിൽ നിന്നൊരു പണം കൊടുക്കാൻ വേണ്ടി ഞാൻ പോവുകയാണ്. ഞാൻ MP ഫണ്ടിൽ നിന്ന് പണം കൊടുത്തു. അവിടെ ഒരു 10-40 ലക്ഷം രൂപയുടെ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തു. അവിടെ ഒരു മാർക്സിസ്റ്റ് മെമ്പർ പ്രസംഗിക്കാൻ ഞാൻ പോകാൻ അവരൊക്കെ വിളിക്കാറുണ്ട്. ആ മാർക്സിസ്റ്റ് മെമ്പർ അവിടെ നിന്ന് പ്രസംഗിച്ചത് എനിക്ക് മുമ്പുണ്ടായിരുന്ന MP അവിടെ നടത്തിയിട്ടുള്ള ഒട്ടേറെ വികസന കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒരു കാര്യം അവിടെ നടത്തിയിട്ടില്ല. ഞാൻ ആക്ഷേപിക്കാൻ വേണ്ടി പറയുന്നത്. അവിടെ റോഡുണ്ടാക്കിയത് അന്ന് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്ത് ജയലക്ഷ്മി മന്ത്രി കൊടുത്ത ഫണ്ടിൽ നിന്നുണ്ടാക്കിയിരിക്കുന്നു. പക്ഷേ ആ റോഡും അന്ന് MP ആയിരുന്നയാൾ നടത്തിയതാണെന്ന് പാർട്ടി അണികളെ കൊണ്ട് പറയിപ്പിക്കാൻ, അത് വിശ്വസിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്രചരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്. ഞാൻ വ്യക്തിപരമായി പറയാത്തതുകൊണ്ട് അവിടെ പോകാത്ത ആളെ കുറിച്ചായി പറയുന്നത്. പക്ഷേ ആ റോഡ് ഉണ്ടാക്കിയത് ജയലക്ഷ്മി മന്ത്രിയായിരുന്ന കാലഘട്ടത്താണ്. ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റാണ് ആ റോഡ് ഉണ്ടാക്കിയതെന്ന് പറയാനുള്ള അറിവ് അവിടുത്തെ പ്രാദേശിക നേതാക്കന്മാർക്ക് കൊടുക്കാൻ കോൺഗ്രസ് പരാജയപ്പെട്ടിരിക്കുകയാണ്.
നിങ്ങളുടെ KPCC പ്രസിഡന്റല്ലേ പറഞ്ഞ semi cadre party semi cadre ആക്കാൻ വേണ്ടി പോകുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ, നമ്മൾ പറഞ്ഞ ഒരു പോയിന്റ് ഒന്നാ, ഒത്തിരി ഊർജ്ജസ്വലതയുള്ള, പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടുള്ള, ഇപ്പം നിങ്ങളെ വോട്ടർപട്ടികയിൽ പേര് ചേർത്തതുപോലെയുള്ള കോൺഗ്രസിൻ്റെ ഒട്ടേറെ അണികൾ കോൺഗ്രസിനുണ്ട്.
എന്താ ഈ സെമി കേഡർ?
അവർ രാഷ്ട്രീയമായി പ്രയോജനപ്പെടുത്തുന്നത് അവിടെയാണ് രാഷ്ട്രീയ പാർട്ടിയുടെ കഴിവ് വേണ്ടത്. അവരെ എങ്ങനെ രാഷ്ട്രീയമായി പ്രയോജനപ്പെടുത്തണം? രാഷ്ട്രീയമായി പ്രയോജനപ്പെടുത്തുന്ന പറഞ്ഞാൽ ഞാൻ അടിവരയിടുന്നു. അന്ധമായ രാഷ്ട്രീയ പ്രചരണം നടത്തി, ആക്ഷേപം നടത്തി, മുദ്രാവാക്യം വിളിച്ചല്ല രാഷ്ട്രീയമായി പ്രയോജനപ്പെടുത്തേണ്ടത്. നാടിനനുയോജ്യമായ രാഷ്ട്രീയം അവരിൽ പഠിപ്പിച്ച് അതിൻ്റെ പ്രവാചകന്മാരാണ് ഞങ്ങൾ. അത് നടപ്പാക്കുന്നത് കോൺഗ്രസ് ആണെന്ന് വരുത്തതിൽ കോൺഗ്രസിന് വീഴ്ച ഉണ്ടായിട്ടുണ്ട്.
അതുകൊണ്ടാണ് നിങ്ങൾ നേതൃത്വ മാറ്റത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
നേതൃത്വ മാറ്റത്തെക്കുറിച്ച് സംസാരിക്കുന്നത് അതുകൊണ്ടൊന്നുമല്ല. നേതൃത്വ മാറ്റം അതിൻ്റെ ഒരു കാലാകാലങ്ങളിലുണ്ടാകുന്ന രീതിയിലുള്ള ഒരു ഇതാണ്. എപ്പോഴും കുറേ എല്ലാ പാർട്ടി നേതൃത്വ മാറ്റം ഉണ്ടാവുമല്ലേ. കോൺഗ്രസിന് നേതൃത്വ മാറ്റം മാത്രമേ കൂടുതൽ ചർച്ച വരുന്നുള്ളൂ.
അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ സാറ് പറഞ്ഞത് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നേതാക്കന്മാർ തന്നെ ഓരോരുത്തരോട് പറഞ്ഞെങ്കിൽ മാത്രമേ മനുഷ്യർ അറിയുള്ളൂ. പക്ഷേ കോൺഗ്രസിനും UDFിനും അഡ്വാൻറ്റേജ് കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും നിങ്ങൾ പറയുന്നത് പറയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, നാട്ടുകാരിൽ എത്തിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു ഹ്യൂജ് ഡിസഡ്വാൻറ്റേജ് LDFിനുണ്ട്, ഹ്യൂജ് അഡ്വാൻറ്റേജ് നിങ്ങൾക്കുണ്ട്.
അതൊരു അഡ്വാൻറ്റേജ് ആയിട്ടിപ്പോൾ ഞാൻ കാണുന്നില്ല.
എന്നിട്ട് പോലും
കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ പറയുമ്പോഴത്തേക്കും അതിനങ്ങോട്ട് വലിയ പ്രാധാന്യം വരിക, അനുകൂലമായിട്ടല്ല, നെഗറ്റീവ് പ്രാധാന്യം വലുതും വന്നത്. അത് കോൺഗ്രസ്സുകാർ തിരിച്ചറിയുന്നില്ല, ഞങ്ങൾ തിരിച്ചറിയുന്നില്ല, ഞങ്ങളെ തിരിച്ചറിയുന്നില്ല.
അത് നിങ്ങളുടെ പ്രശ്നമല്ല. നിങ്ങൾ.